ഹലോ, ഇന്ന് ഷോപ്പിൽ കുറച്ച് വർക്ക് കൂടുതലായ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടോ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ. അപ്പോൾ ഇക്ക പിക്ക് ചെയ്യാൻ വന്ന് നമ്മൾ പോകുന്നത് വളാഞ്ചേരി ഒരു പാർക്ക് വന്നു. നമ്മൾ വളാഞ്ചേരി ഫസ്റ്റ് ടൈം ഒരു പാർക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ പാർക്ക്, ഞങ്ങളെ വളാഞ്ചേരിയിൽ ആദ്യമായിട്ടൊരു പാർക്ക് വന്നതല്ലേ, അപ്പോൾ അതൊന്ന് കാണാൻ. ഇന്ന് ഉദ്ഘാടനമായിരുന്നു. ഇന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നു സംഭവം. അപ്പോൾ ഈ കാണുന്ന ആളാണ് ആ പാർക്ക് വരാനുള്ള ഒരു കാരണത്തിലൊരാൾ. എന്തായാലും ആ കണ്ടുമുട്ടലൊരു ഭയങ്കര രസമായിട്ടോ. കാരണം നമ്മൾ വിചാരിച്ചിട്ടില്ല. ഞാൻ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, ഇക്കോട് പറയുമായിരുന്നു, ടീച്ചറുണ്ട്, ടീച്ചറും ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. ഫോട്ടോയും കണ്ടു രാവിലെ ഇങ്ങനെ ഉദ്ഘാടനമാണ് എന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് മക്കളെയൊന്നും കൂട്ടിയിട്ടില്ല, നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് ജസ്റ്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുളം അന്യം നിന്ന് പോവണ്ട എന്ന് കരുതിയിട്ട് അതിനെ നന്നായിട്ട് നല്ല ചുറ്റുമതിലൊക്കെ കെട്ടി സെറ്റാക്കി അവിടെ ഒരു പാർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വെറുതെ ഒന്നല്ല കേട്ടോ, ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി പാർക്കാണ്. അപ്പോൾ ആ മേഡം സജിത മേഡമാണ്. സജിത മേഡം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച ഒരു റിസൾട്ടാണിത്. റിസൾട്ടാണ് ഈ ഒരു പാർക്ക്.
കുതിര അരുത് കുതിരെ മുതിര തിന്നാൻ മുതിരരുത് കുതിര. ആർക്കെങ്കിലും അറിയാമോ?
കുതിരെ കു- പറ പറ.
ആര്? ഞാൻ പറയാം. കുതിര അരുത് കുതിരെ മുതിര തിന്നാൻ മുതിരരുത് കുതിര.
കുതിരെ അരു
മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
കുതിരെ മരുത് തിന്ന.
പോയി. ആർക്കെങ്കിലും പറ്റുമോ?
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സാജിദ മാഡം, കൗൺസിലറാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയതിന് ഒരുപാട് സ്നേഹം. പിന്നെ ഇതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് നന്മകളും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മാഡത്തിന് സാധിക്കട്ടെ.